വേണ്ട, നടിമാരുടെ പേര് നമുക്ക് വേണ്ട, തെമ്മാടികളുടെ പേര് നമുക്ക് വേണ്ട, സ്വാലിഹീങ്ങളുടെ പേരാണ് നമുക്ക് വേണ്ടത്. മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ പേര് നമ്മൾ കുട്ടിക്ക് വിളിക്കുമ്പോൾ ആ മഹാന്മാരുടെ തിരുനോട്ടവും ആ മഹാന്മാരുടെ കാവലും ആ പ്രിയപ്പെട്ട കുട്ടിക്ക് ഖിയാമത്ത് വരെ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ നേതാവാണ്. മാത്രം പോരാ, ഏഴാമത്തെ ദിവസം കുട്ടിക്ക് പേര് നല്ല പേര് വിളിച്ച് ഹക്കീക്കത്തറുത്ത് നിങ്ങൾ സ്വതഖ ചെയ്യണം. കുട്ടിയുടെ പേരിൽ ഹക്കീക്കത്ത് അറുക്കണം. അത് വലിയ ഒരു കാവലാണ്. ഇന്നൽ ഹക്കീക്കത്ത, ഇന്നൽ ഹക്കീക്കത്ത, നിങ്ങൾ കുട്ടിയുടെ പേരിൽ അറുക്കുന്ന ഹക്കീക്കത്ത് അത് വലിയ എല്ലാ നിലക്കുമുള്ള കാവലാണ്. എല്ലാ ഇന്ന സ്വദഖത്ത് റദ്ദുൽ ബലായ എന്ന് പറഞ്ഞതുപോലെ ഇന്നൽ ഹഖീഖത്ത റദ്ദുൽ ബലായ മിൻ കുല്ലി ആഫത്തിൻ വ ഫിത്നത്തിൻ വ മുസീബത്തിൻ വ അംറാദിൻ മഖൂഫാ. കുട്ടിയുടെ പേരിൽ നിങ്ങൾ അറുത്തു കൊടുക്കുന്ന ഹഖീഖത്ത് ധർമ്മം, ഹഖീഖത്ത് സ്വദഖയുണ്ടല്ലോ, എല്ലാവിധ ആപത്തുകളെ തൊട്ട് കുട്ടിക്കത് കാവലാണ്, മാരകമായ രോഗങ്ങളെ തൊട്ട് കാവലാണ്, അപകടങ്ങളെ തൊട്ട് കാവലാണ് എന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ നേതാവാണ്. പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി ഒരുപാട് മാമൂലുകളുടെ പിന്നാലെ പോകുന്ന ഏർപ്പാട് ഒരിക്കലും നമുക്ക് ഭൂഷണമല്ല. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച ഈ മഹത്തായ ഹഖീഖത്ത് കുട്ടിയുടെ പേരിൽ അറുത്ത് ദാനം ചെയ്യേണ്ടത് രക്ഷിതാവിന്റെ ബാധ്യതയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. മാത്രമായില്ല, 7 വയസ്സായാൽ കുട്ടിക്ക് നിങ്ങൾ എന്താക്കണം? മതവിജ്ഞാനം പഠിപ്പിക്കണം. കുട്ടിയെ കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകണം. പള്ളിയുമായി കുട്ടിയെ ബന്ധപ്പെടുത്തണം. പെൺകുട്ടികളാകുമ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാര് നിസ്കരിക്കുമ്പോൾ ആ പെൺകുട്ടിയെ തന്റെ പിന്നിൽ നിർത്തി നിസ്കാരം പരിശീലിപ്പിക്കണം. അതുപോലെ പുരുഷന്മാര് ആൺകുട്ടികളെ കൈപിടിച്ചുകൊണ്ട് 7 വയസ്സായാൽ കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകണം. അവിടെ ജമാഅത്തായി നിസ്കരിപ്പിക്കണം, പള്ളിയുമായി ബന്ധപ്പെടുത്തണം. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് പള്ളിയുമായി ബന്ധമില്ല. എന്തേ ബന്ധമില്ലാത്തത്? ഉപ്പമാര് ചെറുപ്പകാലത്തത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. 7 വയസ്സ് തമീസിന്റെ പ്രായമാണ്. ഇദാ ഔലാദുക്കും വഹും അബ്നാഉ സബ്ഇ സിനീൻ മുറൂ ബിസ്സലാ. നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോന് 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് നിങ്ങൾ കൽപ്പിക്കണം മാത്രം പോരാ, നിസ്കാരം നിങ്ങൾ പരിശീലിപ്പിക്കണം. കുട്ടിയെ കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകണം. വദ്രിബൂഹും അലൈഹാ വഹും അബ്നാഉ അശ്രി സിനീൻ.
അവർക്ക് 10 വയസ്സെത്തിക്കഴിഞ്ഞാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ, നോമ്പ് നോക്കാത്തതിന്റെ പേരിൽ അവരെ നിങ്ങൾ ശകാരിക്കണം കേട്ടോ. പരിക്കില്ലാതെ അവരെ നിങ്ങൾ അടിച്ച് അവരെ പരിശീലിപ്പിക്കണമെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ നേതാവാണ്. ഇത് ഓരോ രക്ഷിതാവിന്റെയും നിർബന്ധ ബാധ്യതയാണ്. ഉസ്താദന്മാര് നിങ്ങളുടെ സഹായികൾ മാത്രമാണ്. നിങ്ങൾ വിവരമില്ലാത്ത ആളുകളായതുകൊണ്ട് നിങ്ങളെ സഹായിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് ഉസ്താദിന്റേത്. നിർബന്ധ ബാധ്യത രക്ഷിതാക്കളുടേതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാര് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ നാട്ടിലവർ ഇല്ല, അവർ ഗൾഫിലാണ്. അവർക്ക് ഊണില്ല, ഉറക്കില്ല, വിശ്രമമില്ല. അവരതാ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മക്കളെ പോറ്റാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ്. നാട്ടിലെ ഒരു സന്തോഷം അവർക്കില്ല, ഒരു കല്യാണത്തിൽ കൂടാനുള്ള ഭാഗ്യം അവർക്കില്ല, നാട്ടിലെ ഒരു സന്തോഷം കാണാൻ അവർക്ക് ഭാഗ്യമില്ല. ഊണില്ലാതെ, ഉറക്കില്ലാതെ, വിശ്രമമില്ലാതെ ചോര നീരാക്കി കഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ഉപ്പമാര്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളിലാണ് മക്കളെ നോക്കേണ്ട ബാധ്യത, മക്കൾക്ക് മര്യാദ പഠിപ്പിക്കേണ്ട ബാധ്യത. അദ്ദിബോ ഔലാദക്കും വഅഹ്സിനൂ ആദാബഹും വഅല്ലിമൂ ഔലാദക്കും ഇന്നൽ ഔലാദ ഹദിയ.